അഡ്വക്കേറ്റ് എങ്ങനെയാണ് ഇതിൽ വന്നു പെട്ടത്, ഈ കേസുമായി ബന്ധപ്പെട്ട്?
നേരത്തെ ഈ പറയുന്ന ലോക kerala സഭാംഗങ്ങൾ ചേർന്നിട്ടാണ് ഈ save Nimisha Priya international action council ഉണ്ടാക്കിയത്. അപ്പോൾ അവർ ഇതിന്റെ നിയമസാധ്യതകൾ, ഇതിന്റെ പലതരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പം നേരത്തെ കോടതിയിൽ പോകുന്ന ഉൾപ്പെടെയുള്ള, ഡൽഹി ഹൈക്കോടതിയിൽ പോകുന്ന ഉൾപ്പെടെയുള്ള വിവിധ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ചില ആളുകൾ അവരോട് ചില തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള നിയമോപദേശങ്ങൾ നൽകുന്ന സാഹചര്യം ഉണ്ടായി. നേരത്തെ ഉണ്ടായിരുന്ന ചില ആളുകൾ നമുക്ക് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ തെറ്റിദ്ധരി.
പറഞ്ഞായിരുന്നു അല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൃത്യമായ നിയമോപദേശം തേടുന്നതിന് വേണ്ടി എന്നെ ബന്ധപ്പെടുകയും പിന്നീട് എന്നോട് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാമോ, ഞാൻ ഈ മൈഗ്രന്റ് റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി സംഘടനകൾക്കകത്ത്, ഇന്റർനാഷണൽ സംഘടനകൾക്കകത്ത്, Lawyers Beyond Borders, India International Lawyers Assisting Workers എന്നൊക്കെ പറയുന്ന 2-3 സംഘടനകൾക്കകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഇന്ത്യൻ പ്രവാസികളുടെ ഈ നിരവധി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് പ്ലാറ്റ്ഫോമുകൾക്കകത്ത് ഈ ഇവരോട് സഹകരിച്ച്, ഇതിനകത്തുള്ള പല ആളുകളോടും സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു ഇന്ത്യൻ പ്രവാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സാധ്യമാവുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നിയമപരമായുള്ള സഹായം സൗജന്യമായിട്ട് നമുക്ക് നൽകാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അമ്മയുടെ ഈ ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരുമായി സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനകത്ത് നേരത്തെ അമ്മ പറഞ്ഞ ചില ആളുകളുടെ പേര് നമ്മൾ എന്തായാലും പറയേണ്ടതുണ്ട്. ഇപ്പോൾ ജോയി ചേട്ടൻ എന്ന് പറയുന്ന അമ്മയുടെ ഈ അമ്മ നിൽക്കുന്ന വീട്ടിലെ ചേട്ടൻ പിന്നെ എല്ലാ സമയത്തും അമ്മയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട്, നമ്മൾ പലപ്പോഴും അമ്മയോട് സംസാരിക്കാൻ പറ്റാത്ത സമയത്തും ഇക്കാര്യങ്ങൾ ജോയി ചേട്ടനെ വിളിച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നിർലോഭമായ പിന്തുണ അത് ഈ അമ്മയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും വലിയ സംഭാവന നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ, അവർ നേരത്തെ അമ്മ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ജനറൽ കൺവീനർ ജയൻ എന്ന് പറയുന്ന അദ്ദേഹം UK ജോലി ചെയ്യുന്ന ഒരാളാണ്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശിയാണ്. ഇതിന്റെ ചെയർമാൻ ശ്രീ PM Jabir എന്ന് പറയുന്ന അദ്ദേഹം 40 വർഷത്തിലധികം ഒമാനിൽ പ്രവാസിയായിരുന്നു. ഇപ്പോൾ kerala ത്തിൽ തിരിച്ചെത്തി പിന്നെ കുടുംബജീവിതം നയിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ.
ആൾക്കാർ ഇതിലുണ്ട്. മാത്രമല്ല, അമ്മ 12 കൊല്ലത്തിന് ശേഷം മകളെ കാണാൻ പോവാ. മകളോട് അമ്മ എന്താ പറയാൻ പോകുന്നത്? അമ്മ മകളെ ആദ്യം കാണുമോ അതോ ഈ കൊല്ലപ്പെട്ട ആളിന്റെ ഭാര്യ ആദ്യം കാണുമോ?
മകളെയാണ് ആദ്യം നമ്മളിപ്പോൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മകളെ കാണുക എന്നുള്ളത് സാങ്കേതികമായി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
കാണാം. അപ്പോൾ
ജയിലിലുള്ള നിമിഷയെ ബന്ധുക്കൾക്ക് സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ അവസരമുണ്ട്. അതേസമയം മറ്റവരുടെ സമ്മതത്തോടു കൂടി മാത്രമേ നമുക്ക് അവരെ കാണാൻ.
അതൊരു വിഷയമല്ല അല്ലേ? അവരെ കാണാൻ പറ്റൂ അല്ലേ?
അപ്പോൾ ആദ്യം നിമിഷയെ കാണുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ
അല്ല, ഈ യാത്രയിൽ എത്ര ദിവസം അമ്മ ഇവിടെ താമസിക്കണം, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമുവലിന്റെ കുടുംബം അവിടെയുണ്ട്. പിന്നെ ചില മലയാളി കുടുംബങ്ങൾ അവിടെ നഴ്സുമാരൊക്കെ ആയി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ അമ്മയെ ചില കുടുംബങ്ങൾ അവിടെ ഉണ്ട്, ഇപ്പോഴും തുടരുന്നുണ്ട്.
മലയാളി കുടുംബങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലേ അവിടെ?
അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടു കൂടി, സഹകരണത്തോടു കൂടി അമ്മയെ താമസിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ കൃത്യമായി ഇതിനെല്ലാം തീരുമാനമെടുക്കേണ്ടത് ആ വിക്ടിമിന്റെ കുടുംബമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവര് അല്ലെങ്കിൽ ഈ ഗോത്രത്തലവന്മാർ എപ്പോൾ കാണാൻ സമ്മതിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ എല്ലാ നീക്കങ്ങളും. നമുക്കിപ്പോൾ ബാക്കിയുള്ള ഏതാണ്ട് 1.5 മാസത്തെ വിസയാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ എല്ലാം ഈ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അവരെ ആ രാജ്യത്തെയും ആ രാജ്യത്തെയും എല്ലാം ആശ്രയിക്കും.
അവരെ അല്ല, ആ രാജ്യത്തെ നിയമങ്ങളും ഒന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണല്ലോ. അപ്പൊ ഈ അമ്മ ധൈര്യമായിട്ട് പോവാ MLA-ക്ക്. അവിടെ ചെന്ന് അമ്മ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളൊക്കെ അമ്മയുടെ കൂടെയുണ്ട്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.